ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ലവ് ജിഹാദുകൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട് ഇവിടെ. സാധാരണ ലവ് ജിഹാദ് ഇല്ല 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 എന്ന് പറയുമ്പോഴും ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറുവാണ്. ഒരു പെൺകുട്ടിയെ കാണാനില്ലാതാകുന്നു, ഡൽഹി മലയാളിയാണ്, ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സിവിന ബെന്നി. ആലോചിക്കണം, ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ പെൺകുട്ടി ദുബൈയിലെത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ മുക്കാൽ വണ്ണിൽ വന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറിയതാണെന്ന് പറയുന്നു. ഇതുവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളേക്കാൾ എനിക്ക് വലുതും പ്രിയപ്പെട്ടതും ഞാൻ ഇന്നലെ കണ്ട ആ ഒരു ആൺ സുഹൃത്താണ് എന്ന് നമ്മളോട് വിളിച്ചു പറയുക, മാതാപിതാക്കളോട് വിളിച്ചു പറയുക. നമുക്കറിയാം, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിത്യസംഭവങ്ങളാണ്. ഏതാനും വർഷങ്ങളല്ലേ ആയിട്ടുള്ളൂ സുഡാപ്പി മീഡിയകളൊക്കെ ഭയങ്കരമായി തള്ളിമറിച്ച ഒരു അഖിലയുടെ വിഷയം. എവിടെ ഇവര് ഭയങ്കരമായിട്ട് ചാലഞ്ച് ചെയ്ത് ഏറ്റെടുത്ത റെഡിമെയ്ഡ് ഹസ്ബൻഡ് എവിടെ പോയി പൊട്ടിത്തെറിച്ചോ? അതോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അതോ അടുത്ത ഊഴം കാത്തു പോയോ? ഇസ്ലാമിന്റെ മാനവികതയും സ്നേഹവും കരുണയും മഹത്വവും ഇതൊക്കെയാണ് ഇവർക്ക് നിരന്തരം പറയാനുള്ളത്. ഇവരുടെ ചിത്രം വെച്ച്, ഇവരുടെ വീഡിയോസ് വെച്ച്, ഇവരുടെ വാർത്തകൾ വെച്ച് PR work ചെയ്ത ഏജൻസികളെ കുറിച്ചിട്ടൊന്നും നമുക്ക് മറന്നിട്ടില്ലല്ലോ നമ്മളാരും. ബക്കറ്റ് പിരിവ് നടത്തിയത് കേസ് നടത്തുന്നതിന് വേണ്ടി മാതാപിതാക്കളിൽ നിന്നും മകളെ അടർത്തി മാറ്റാൻ. ലോക്ക്ഡൌൺ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടതാണത്. ഫെബ്രുവരി ആദ്യം മുതൽ ലവ് ജിഹാദിന്റെ കെണിയിൽപ്പെടുത്തി ആ മുസ്ലിം പെൺകുട്ടികളെ ഇല്ലായ്മ ചെയ്യുന്ന രീതികൾ എമ്പാടും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. ഉഭയകക്ഷി സമ്മതപ്രകാരം എന്ന് പറഞ്ഞ്, 18 വയസ്സ് പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞ്, നമ്മുടെ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് ഇൻകമിങ്ങിനെ പച്ചക്കൊടി കാണിക്കുന്ന ആളുകൾ ഔട്ട് ഗോയിങ്ങും അംഗീകരിക്കുമോ? നമ്മുടെ നാട്ടിലെ വിവാഹ രജിസ്ട്രേഷൻ സംബന്ധിച്ച ഓൺലൈൻ വിവരങ്ങളൊക്കെ പ്രസിദ്ധപ്പെടുത്തരുത് എന്ന് പറഞ്ഞ സെക്യുലർ പാർട്ടിക്കാരെ നമുക്കറിയില്ലേ? ലവ് ജിഹാദിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത സെക്യുലർ പാർട്ടിക്കാർ തന്നെയാണ് ഈ മത തീവ്രവാദത്തെയും തീവ്രവാദികളെയും ഈ ഭീകരതയെയും ലവ് ജിഹാദിനെയും നാർക്കോട്ടിക് ജിഹാദിനെയും ഒക്കെ നമ്മുടെ നാട്ടിൽ വളർത്തിയത്. ഇതിനെതിരെ ഉയരുന്ന ഒരു പബ്ലിക് ഒപ്പീനിയൻ ഉണ്ട്, ജനരോഷമുണ്ട്, വിമർശനങ്ങളുണ്ട്, എതിരഭിപ്രായങ്ങളുണ്ട്.
ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടി എന്തെല്ലാം മറിമായങ്ങളാണ് ഇവരിവിടെ കാണിച്ചു കൂട്ടിയത്. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വരണോ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വരണോ എന്നറിയാതെ എട്ടും പൊട്ടും തിരിയാത്ത ചില മണ്ടത്തികള് ഇവരുടെ ഇതിലേക്ക് അങ്ങ് ചാടിപ്പോവും. പിന്നീട് പ്രണയമല്ലേ. നമ്മള് പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇവരുടെയൊക്കെ വാക്കുകൾ ശ്രദ്ധിച്ച് അത് തന്നെയാണ് എല്ലാം എന്നർപ്പിച്ച് അതിൽ വീണു പോകുന്ന ഒരുപാട് ആളുകൾ പിന്നീട് വിലപിക്കുന്നത് നമുക്കറിയാം. അമുസ്ലിം പെൺകുട്ടികൾ നിരന്തരം ഇവരുടെ വലകളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചതിൽ ഒരു കേസാണ് ഞാനീ പറഞ്ഞത്. വിവരമറിയുന്ന മാതാപിതാക്കൾ എന്ത് ചെയ്യാം? മനസ്സിലായോ? ഇത് തന്നെയാണ് ഇവിടൊക്കെ സംഭവിക്കുന്നത്. അപ്പോഴേക്ക് റെഡിമെയ്ഡായിട്ട് വാപ്പ വരും, റെഡിമെയ്ഡ് ഉമ്മ വരും, റെഡിമെയ്ഡ് അനിയത്തി വരും, താത്ത വരും, കാക്ക വരും, ഭർത്താവ് വരും. മതം മാറ്റത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഇതുപോലെ ചാടിച്ചു കൊണ്ടുവന്ന അവളുമാരുണ്ടാകും. ഇവർക്ക് പ്രൊമോഷൻ വർക്ക് ചെയ്യാൻ, PR work ചെയ്യാൻ, പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് എത്ര പേർക്ക് ഇതൊക്കെ അറിയാം? ഒരു റെഡിമെയ്ഡ് ഉമ്മ വന്നു, ഉമ്മയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. എന്നിട്ട് ആ ഉമ്മയുടെ ഉടമസ്ഥതയിലുള്ള 4 സെന്റ് ഭൂമി, അവിടെ ഇതുപോലെ തന്നെ ഒരു BSNL ജോലിക്കാരന്റെ ഭാര്യ ഇതുപോലെ ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. അവരാണ് ഇവർക്ക് സൗജന്യമായിട്ട് ആ ഭൂമി എഴുതി നൽകുന്നത്. അവർക്ക് വേണ്ടി നിർമ്മിച്ച വീട്ടില് മുസ്ലിം പള്ളിയുടെ കെട്ടിടത്തില് ഒരു ക്ലിനിക്ക്. കാരണം ഇവിടുന്ന് പോകരുതല്ലോ, വേരുകൾ ഇവിടെ തന്നെ വേണ്ടേ. പുറം ലോകത്തിനറിയാമോ? അപരിചിതരായ ആളുകൾ പോട്ടെ, മാതാപിതാക്കൾക്ക് പോലും അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഇതൊക്കെ ഇവർക്ക് എല്ലും കഷ്ണം വെച്ചിട്ട് ഇറച്ചി അല്ല, എല്ലും കഷ്ണം വെച്ചിട്ട് പട്ടിയെ കൊണ്ട് ഓടിക്കുന്നത് പോലെ പരസ്യ പ്രചാരണമാണ് ഇവർക്ക്. അടുത്ത ആളെ ഇതിലേക്ക് വലിക്കാനുള്ള ചെറിയ ചെറിയ ഇരകൾ, വലിയ മത്സ്യത്തെ പിടിക്കാൻ ചെറിയ മണ്ണിരകളെ ഇടാറില്ലേ? ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം മുസ്ലിങ്ങൾക്ക് ഇന്ത്യയാണ് എന്ന് വീണ്ടും അവർക്ക് തിരിച്ചറിയാൻ നമ്മളൊക്കെ ജീവൻ പണയം വെച്ച് ഇറങ്ങേണ്ടി വന്നു. അതല്ലെങ്കിൽ ഇന്ന് യമനിൽ പോയാനെ, അതല്ലെങ്കിൽ സിറിയയിലോ അഫ്ഗാനിലോ പോയി ഒടുങ്ങുമായിരുന്നു. ഇസ്ലാമിക സംഘടനകൾ ലക്ഷ്യം വെക്കുന്നതും അത് തന്നെയാണ്. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ അവർക്കൊരു കുഴപ്പമില്ല, അവിടെ പോണോ പൊട്ടിത്തെറിച്ചോ, സ്വർഗമാണല്ലോ, സ്വർഗത്തിന് വേണ്ടി പോകുന്നതാണല്ലോ, അള്ളാഹുവിന് വേണ്ടി ജീവിക്കണമെന്നാണ് നിമിഷ ഫാത്തിമ പറഞ്ഞത് NIA-കാരോട്.
പിന്നീട് ഹിന്ദുധർമ്മത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? കമലാസുരയുടെ അവസ്ഥ നമുക്കറിയില്ലേ? തിരിച്ചു പോയാൽ തീർന്നില്ലേ കാര്യം? അപ്പോ ഇതും അറിയുന്ന മാതാപിതാക്കൾ എന്ത് വിചാരിക്കും? ജീവനോടെ എവിടെയെങ്കിലും ജീവിച്ചിരുന്നോട്ടെ, മക്കൾ മരിക്കില്ലല്ലോ. ശരി, മക്കള് ഇസ്ലാം മതത്തിലേക്ക് പോയെന്ന് കരുതി മാതാപിതാക്കൾക്ക് അവരെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. മക്കൾക്ക് നിസ്സാരമായിട്ട് ഒഴിവാക്കാം. കാരണം അവർക്ക് ഈ വേദന തിരിച്ചറിയണമെങ്കിൽ ഇവരും മാതാപിതാക്കളാവണം. മാതാപിതാക്കൾ മകൾക്കു വേണ്ടി കരഞ്ഞപ്പോൾ അതിനെ പോലും വളച്ചൊടിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ആഘോഷമാക്കിയ ഈ മുറിയന്മാർ അവരുടെ കുടുംബത്തിൽ ഇത് ഇങ്ങനെ ഒരു വേദന വരുമ്പോഴേ മനസ്സിലാക്കും. മാതാപിതാക്കളെ ഒരു നോക്ക് കാണാൻ പോലും അനുവദിക്കാതെ എത്ര കണ്ട് ചോര കുടിപ്പിച്ചു. ഇതാണോ നിങ്ങളുടെ മതം പഠിപ്പിക്കുന്ന നിഷ്കളങ്കമായ മാനവികതയും കാരുണ്യവും സ്നേഹവും നീതിബോധവുമൊക്കെ? മകൾ മുസ്ലിമായി എന്ന് കരുതി മാതാപിതാക്കൾ ഉപേക്ഷിക്കില്ല. എങ്ങനെയൊക്കെ ആയിരുന്നാലും ശരി, മതം മാറുകയോ എങ്ങനെയോ ആയിക്കൊള്ളട്ടെ. അങ്ങനെ മതം മാറിയ എത്രയോ കുട്ടികൾക്ക് വേണ്ടി ഇപ്പോ ബിന്ദു സമ്പത്ത് എന്ന് പറയുന്ന അമ്മയെ തന്നെ നമുക്കറിയാം. ആ മകൾക്ക് വേണ്ടി, മകളുടെ കുട്ടിക്ക് വേണ്ടി എത്ര കണ്ട് ചാനലുകളിൽ വന്നിരുന്ന് അവർ ഫൈറ്റ് ചെയ്തു. മോള് പോകാതിരിക്കാൻ വേണ്ടി എത്ര കണ്ട് ഒഫീഷ്യൽസിന്റെ വരാന്തകൾ അവർ കയറിയിറങ്ങി. ദയവ് ചെയ്ത് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളെ, നിങ്ങൾ ഇസ്ലാമിന്റെ സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും വാതോരാതെ പബ്ലിക്കിന് മുമ്പിൽ ഉയർത്തി കാണിക്കുമ്പോൾ അമുസ്ലിങ്ങളായ മാതാപിതാക്കളുടെ ഗൈഡൻസ് മുസ്ലിം കുട്ടികൾ സ്വീകരിക്കാൻ പാടില്ല എന്ന ഖുർആൻ വചനവും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം പബ്ലിക്കിൽ. എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് പോയ ഈ പെൺകുട്ടികൾക്കൊന്നും കുടുംബക്കാരോട് മാതാപിതാക്കളോട് അഡിക്ഷൻ ഇല്ലാത്തത്, അവരെ കാണണമെന്നൊരാഗ്രഹം പോലും ഇല്ലാത്തത്? തൊട്ടടുത്ത വീട്ടിൽ ഒരു മുറിയിൽ 10 വർഷത്തോളം ഒളിച്ചു താമസിച്ചിട്ട് പോലും എൻ്റെ മാതാപിതാക്കൾ എന്നെ കാണാതെ നീറി നീറി പുകയുകയാണ് എന്നറിയാത്ത ഒരു സജിതയുടെ കഥ നമുക്കറിയാം. കാമുകന്റെ കൂടെ പോയതാ തൊട്ടടുത്ത വീട്ടില്. ഈ പെണ്ണൊരുത്തിയെ കാണാതെ പോയത് കൊണ്ട് മാതാപിതാക്കൾ ഉരുകുവായിരുന്നു. എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയാതെ 10 വർഷം. പണ്ടൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ഇന്ന് പാടത്തു ജോലിയും വരമ്പത്തു കൂലിയും കിട്ടാതിരിക്കില്ല. നന്ദി.